Hi hello, welcome back to my YouTube channel. നിങ്ങളുടേത് ഒരു മൂന്ന് സെൻറ്റോ അഞ്ച് സെൻറ്റോ ഒക്കെ വരുന്ന ഒരു ചെറിയ പ്ലോട്ടാണ്. ആ ഒരു പ്ലോട്ടിൽ നിങ്ങൾക്കൊരു വീട് പണിയണം. എത്ര squarefeet വരെയുള്ള വീട് നിങ്ങൾക്ക് ആ ഒരു പ്ലോട്ടിൽ പണിയാൻ കഴിയും? ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു അഞ്ച് സെൻറ്റുള്ള പ്ലോട്ടിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ആ ഒരു അഞ്ച് സെൻറ്റിൽ എത്ര squarefeet വരെയുള്ള വീട് പണിയാമെന്ന് നോക്കാം. ഒരു സെൻറ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി മുപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് ആറ് squarefeet ആണ്. അപ്പോൾ അഞ്ച് സെൻറ്റ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് squarefeet വരും. ഈ ഒരു രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് squarefeet മുഴുവനായിട്ട് നമുക്ക് വീട് പണിയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ Kerala ബിൽഡിംഗ് റൂൾ അനുസരിച്ചിട്ട് വീടും സ്ഥലത്തിൻ്റെ അതിരുമായിട്ട് ഒരു നിശ്ചിത അകലം പാലിക്കേണ്ടതുണ്ട്. ഈ ഒരു അകലം പാലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ബിൽഡിംഗ് പെർമിറ്റും കെട്ടിട നമ്പറും ഒക്കെ ലഭിക്കുകയുള്ളൂ. ഇത് പ്രകാരം വീടിൻ്റെ മുൻവശത്തും പിറകുവശത്തും വീടിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് അതിരുമായിട്ട് ഒരു നിശ്ചിത അകലം പാലിക്കണം. ഈ അകലം കഴിച്ച് ബാക്കി എത്രയുണ്ടോ അതിൽ മാത്രമേ നമുക്ക് വീട് പണിയാൻ കഴിയുള്ളൂ. അപ്പോൾ വീടിൻ്റെ മുൻവശത്തും പിറകുവശത്തും രണ്ട് സൈഡിലുമായിട്ട് ഒഴിച്ചിടേണ്ട സ്ഥലം കഴിച്ചിട്ട് ബാക്കി ഏകദേശം അറുപത് ശതമാനം മാത്രമേ നമുക്ക് വീട് പണിയാൻ കഴിയുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് സ്ക്വയർ ഫീറ്റിൻ്റെ അറുപത് ശതമാനം എന്ന് പറയുമ്പോൾ ആയിരത്തി മുന്നൂറ്റി ആറ് squarefeet വരും. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി ആറ് സ്ക്വയർ ഫീറ്റാണ് വീട് പണിയാൻ കഴിയുള്ളൂ. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ആയിരത്തി മുന്നൂറ്റി ആറ് squarefeet വരെ വീട് പണിയാം. ഇതിന് മുകളിൽ ഫസ്റ്റ് ഫ്ലോർ എടുക്കുമ്പോൾ അതും ആയിരത്തി മുന്നൂറ്റി ആറ് squarefeet വരെ വരും. അപ്പം ഗ്രൗണ്ടും ഫസ്റ്റും കൂടെ കൂട്ടിയിട്ട് ടോട്ടൽ രണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് squarefeet വരെ അഞ്ച് സെൻറ്റിൽ വീട് പണിയാം. ഇനി മൂന്ന് സെൻറ്റിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ മൂന്ന് സെൻറ്റിൽ എത്ര squarefeet വരെയുള്ള വീട് പണിയാം? ഒരു സെൻറ്റ് എന്ന് പറയുമ്പോൾ നാനൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ആറ് squarefeet ആണ്. അപ്പം മൂന്ന് സെൻറ്റിന് സ്ക്വയർ ഫീറ്റിലേക്ക് മാറ്റുമ്പോൾ ആയിരത്തി മുന്നൂറ്റി ആറ് squarefeet വരും. ഈ ഒരു ആയിരത്തി മുന്നൂറ്റി ആറ് squarefeet മുഴുവനായിട്ട് വീട് പണിയാൻ കഴിയില്ല. വീടിൻ്റെ മുൻവശത്തും പിറകുവശത്തും രണ്ട് വശങ്ങളിലുമായിട്ട് അതിരുമായി പാലിക്കേണ്ട സെറ്റ് ബാക്ക് ഡിസ്റ്റൻസ്, ആ ഒരു അകലം ഒഴിച്ചിട്ട് ബാക്കി പ്ലോട്ടിൻ്റെ അറുപത് ശതമാനത്തോളം നമുക്ക് വീട് പണിയാം. മൂന്ന് സെൻറ്റ് എന്ന് പറയുമ്പോൾ ആയിരത്തി മുന്നൂറ്റി ആറ് squarefeet, ആയിരത്തി മുന്നൂറ്റി ആറ് സ്ക്വയർ ഫീറ്റിൻ്റെ അറുപത് ശതമാനം എടുക്കുമ്പോൾ എഴുന്നൂറ്റി എൺപത്തി മൂന്ന് squarefeet വരും. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ ഏരിയ എഴുന്നൂറ്റി എൺപത്തി മൂന്ന് squarefeet വരെയുള്ള ഒരു വീട് നമുക്ക് മൂന്ന് സെൻറ്റ് പ്ലോട്ടിൽ പണിയാൻ കഴിയും. Kerala ബിൽഡിംഗ് റൂൾ അനുസരിച്ചിട്ട് മൂന്ന് സെൻറ്റും അതിൽ താഴെയും പ്ലോട്ടുകളുള്ള ആളുകൾക്ക് ഈ സെറ്റ് ബാക്ക് ഡിസ്റ്റൻസിൽ വീടും അതിരുമായിട്ട് പാലിക്കേണ്ട അകലത്തിൽ ചെറിയ ഇളവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.